ഇതേ രീതിയിൽ ചിക്കൻ റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. വളരെ പെട്ടെന്നുണ്ടാക്കാൻ, നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം എടുക്കാത്തൊരു റെസിപ്പിയാണിത്. കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനതിൽ മുളക് പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തൊന്ന് പുരട്ടി വെച്ചു. അപ്പോഴേ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 3 സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞാലേ നമുക്ക് നല്ല ഗ്രേവി കിട്ടത്തുള്ളൂ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില പേസ്റ്റ്, അതാണ് ഈ പച്ച നിറത്തിൽ കാണുന്നത്. അപ്പം അതൊരു 3 സ്പൂണുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ഞാൻ ഓരോന്നും ചേർക്കുമ്പം പറയാം. ഞാനൊരു കടായി വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തിൻ്റെ നിറം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, കറിവേപ്പിലയും കൂടെ ഞാനങ്ങ് ഇതിനകത്ത് ചതച്ചു. കാരണം കറിവേപ്പിലയുടെ ഗുണവും കൂടെ കിട്ടട്ടെ, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇടണം നമുക്ക് ലാസ്റ്റിൽ പച്ച മണം മാറണം. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കൊച്ചുള്ളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എനിക്ക് നല്ല ഗ്രേവി വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും സവാള എടുത്തത്. നല്ല ഗ്രേവി ഉണ്ടെങ്കിൽ നല്ല അത് പുരണ്ടിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഗ്രേവി ഉണ്ടെങ്കിൽ സവാള ഇതിലങ്ങ് വേവണം നല്ലോണം. പൊടികളൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഇതൊന്ന് വേവിക്കും. കുക്കറി വേവിക്കും സാധാരണ. ഇത് ഈ കുക്കറി വെന്താൽ നല്ലോണം വെന്ത് ഉടയും സവാള. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. സവാള എന്നിട്ടൊന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം.
സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 2 സ്പൂണ് മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണ്, പിന്നെ ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ. അപ്പം പൊടികൾ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഉപ്പ് പോരായെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ കുറച്ച് ചേർത്തായിരുന്നു. ചിക്കനകത്ത് ഉപ്പ് ഇട്ടാണ് ചിക്കൻ പുരട്ടി വെച്ചത്. അപ്പം ഇപ്പോൾ പോരായെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവാള, ഈ പച്ചമുളകും ഇതെല്ലാം കൂടെ ഈ ഗ്രേവി ഈ പൊടികളിൽ കിടന്നൊന്ന് വേവട്ടെ. അപ്പോൾ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കണം. ഞാൻ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തു. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച തക്കാളിയുടെ പൾപ്പൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് അത്രയും സവാള ചേർത്തുകൊണ്ടാണ് നല്ല തിക്ക് ഗ്രേവിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവി കിടന്ന് ഇനി ചിക്കന് വെന്ത് റെഡിയാവണം. ഇതിൽ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, അപ്പോൾ അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് ഗ്രേവി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ പീസിലും ഗ്രേവി പിടിക്കണം. നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. നല്ല പരുവമായി കണ്ടോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. വെക്കേഷനൊക്കെ ആയി, അപ്പം ഗസ്റ്റുകളൊക്കെ വരും. എല്ലാവരും ചിക്കൻ വാങ്ങിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണേ. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുമല്ല ജോലി എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്.
അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റും ചപ്പാത്തി. അപ്പം ചിക്കൻ റോസ്റ്റ് ഇതേ രീതിയിൽ ചിക്കൻ റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കണം. അതേപോലെ എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.